Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് സൗദി അറേബ്യയിലുള്ള ഏറ്റവും പ്രശസ്തമായ മസ്ജിദായ അൽ നമിറയെ പറ്റിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സൗദി അറേബ്യയിലെ ഹിജാസി മേഖലയിലെ മക്കയ്ക്കടുത്തുള്ള വാദി ഉറാനയിലെ ഒരു പള്ളിയാണ് അൽ നമിറ. ഇസ്ലാമിക പ്രവാചകൻ മുഹമ്മദ് അറഫയിലെ അവസാന പ്രഭാഷണം നടത്തുന്നതിന് മുമ്പ് താമസിച്ചത് ഇവിടെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹജ്ജ് കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലാൻഡ്മാർക്കുകളിൽ ഒന്നാണിത്. കാരണം അറഫ ദിനത്തിൽ ദുഹർ, അസർ പ്രാർത്ഥനകളിൽ തീർത്ഥാടകർക്ക് ഖുതുബകൾ എത്തിക്കുന്നത് ഇവിടെയാണ്. അറഫ പർവ്വതത്തിനടുത്ത് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാം നൂറ്റാണ്ടിൽ അബ്ബാസിദ് ഖിലാഫത്ത് കാലഘട്ടത്തിലാണ് ഈ പള്ളി നിർമ്മിക്കപ്പെട്ടത്. സൗദി ഭരണകൂടത്തിന് കീഴിലാണ് ഇത് ഏറ്റവും വലിയ വികസനം നേടിയത്. ഇരുപത്തേഴായിരം ചതുരശ്ര മീറ്ററായി വികസിപ്പിച്ചതോടെ ആയിരക്കണക്കിന് വിശ്വാസികളെ ഉൾക്കൊള്ളാൻ ഇതിന് കഴിയും. അൽ മസ്ജിദ് അൽ ഹറാമിനു ശേഷം മക്ക പ്രവിശ്യയിലെ രണ്ടാമത്തെ പള്ളിയാണിത്. വിപുലീകരണങ്ങൾക്ക് മുന്നൂറ്റി മുപ്പത്തേഴ് ദശലക്ഷം റിയാലിലധികം ചെലവാണ് ഉണ്ടായത്. മസ്ജിദ് നമിറയെക്കുറിച്ചുള്ള ചില വസ്തുതകൾ നമുക്ക് നോക്കാം. മസ്ജിദ് നമിറയുടെ ഒരു ഭാഗം അറഫയ്ക്ക് പുറത്താണ്. കാരണം പ്രവാചകൻ മുഹമ്മദ് അറഫയുടെ അതിർത്തിക്ക് പുറത്തുള്ള വാദി ഉറാനയിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതിനാൽ സ്വാഭാവികമായും പള്ളി നിർമ്മിക്കപ്പെട്ടപ്പോൾ ഈ വസ്തുത പരിഗണിക്കപ്പെട്ടു. മസ്ജിദ് നമിറ വിപുലീകരണങ്ങൾക്ക് ശേഷം ഇത് രണ്ട് യൂണിറ്റുകളായി വിഭജിക്കപ്പെട്ടു. മസ്ജിദ് നമിറയുടെ ആദ്യ യൂണിറ്റിലാണ് പ്രഭാഷണം നടത്തിയത്, അതായത് അറഫ മേഖലയ്ക്ക് പുറത്താണ്. രണ്ടാം പകുതി അറഫയ്ക്കുള്ളിലാണ്. അതുപോലെ മസ്ജിദ് നമിറയിൽ താമസിച്ചുകൊണ്ട് ഹജ്ജ് നിർവഹിക്കപ്പെടുന്നില്ല. മസ്ജിദ് നമിറയുടെ മുൻഭാഗത്തിന്റെ ആദ്യ പകുതി അറഫയുടെ അതിർത്തിക്ക് പുറത്താണെന്ന് അറിയേണ്ടത് അത്യാവശ്യമാണ്. ഉച്ചയ്ക്ക് ശേഷം സൂര്യാസ്തമയം വരെ ആരെങ്കിലും അവിടെ താമസിച്ചാൽ അവരുടെ പുണ്യം അസാധുവാകും, അവരുടെ ഹജ്ജ് അപൂർണമാകും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കാൻ നിങ്ങൾ ഉച്ചയ്ക്കും സൂര്യാസ്തമയത്തിനും ഇടയിൽ ഒരിക്കലെങ്കിലും അറഫ സമതലത്തിൽ പ്രവേശിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഹജ്ജ് തീർത്ഥാടകർ പള്ളിയുടെ രണ്ടാം പകുതിയിൽ തന്നെ തങ്ങുകയോ അല്ലെങ്കിൽ രണ്ട് പ്രാർത്ഥനകൾ ഒരുമിച്ച് നിർവഹിച്ച ശേഷം അറഫ മേഖലയിലേക്ക് പോകുകയോ ചെയ്യുന്നത്. ഇരുപത്തിയേഴായിരം ചതുരശ്ര മീറ്ററാണ് മസ്ജിദിന്റെ വിസ്തീർണം. അറുപത് മീറ്റർ ഉയരത്തിലുള്ള ആറ് മിനാരങ്ങളും മൂന്ന് താഴികക്കുടങ്ങളും ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധം വിശാലമായ മുറ്റവും ഇതിനുണ്ട്. മക്കയിലെ മസ്ജിദുൽ ഹറമിനു ശേഷം വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിൽ മക്കയിലെ രണ്ടാമത്തെ വലിയ പള്ളി കൂടിയാണ് അൽ നമിറ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.